ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവനുള്ളവരുടെ ദേശത്ത് ജീവിച്ചിരുന്ന് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച രക്ഷിതാവിനെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. നമ്മുടെ പിതാവായ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുവാൻ നമ്മെ ബലപ്പെടുത്തുന്ന അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ആയുസ് മുഴുവൻ നന്ദി പറഞ്ഞാൽ തീരാത്ത വൻ കൃപകളാണല്ലോ നാം ഓരോരുത്തരും ദിനം തോറും നാൾതോറും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്കായി നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. വിലാപങ്ങൾ 3:22-21 വാക്യങ്ങൾ. നാം അത് പലപ്പോഴും പറയാറുള്ളൊരു വാക്യമാണ്, അനുഭവിക്കാറുള്ളത് മാത്രമല്ല, നമ്മുടെ സ്വന്തം അനുഭവത്തിലൂടെ നാം അത് പറയുവാൻ തക്ക അർത്ഥവത്തായ ഒരു വേദഭാഗമാണ് ഈ വിലാപങ്ങളിൽ നാം കാണുന്നത്. അത് ഇപ്രകാരമാണല്ലോ: നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. പ്രിയമുള്ളവരെ, ഈ വേദഭാഗങ്ങൾ വായിക്കാത്ത ദൈവമക്കളുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ദൈവകൃപയാൽ മാത്രമാണ് നാം ഇന്ന് ജീവിച്ചിരിക്കുന്നത് എന്ന് പറയാൻ തക്ക വിശ്വാസമുള്ള എത്ര പേർ കാണും. എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ അധ്വാന ഫലം കൊണ്ട്, എൻ്റെ മിടുക്ക് കൊണ്ടൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ നേടുന്നത് എന്നൊക്കെ പലരും പറഞ്ഞ് പ്രശംസിക്കാറുണ്ട്. യഹോവയുടെ ദയ, കരുണ, വിശ്വസ്തത ഇവ ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിപ്പാൻ സാധ്യമല്ല എന്നത് അനുഭവിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നത് പോലെ ധന്യമായ ഒരു ജീവിതം വേറെ ഇല്ല പ്രിയമുള്ളവരെ. അത് രാവിലെ തോറും പുതിയതും ദൈവത്തിൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നു എന്ന് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മെ ചില പരിശോധനകൾ കൂടെ കടത്തിവിട്ടേ മതിയാകൂ. നാം പരിശോധനകൾ കൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ വാഗ്ദത്തങ്ങൾ, അവൻ്റെ വചനം നമ്മെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന ദൈവമക്കൾക്ക് മാത്രമേ ഈ വേദഭാഗങ്ങളൊക്കെയും തങ്ങളുടെ അനുഭവത്തിലൂടെ പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നാം ആയിരിക്കുന്നത് കൃപയാൽ മാത്രമാകുന്നു. യഹോവ എൻ്റെ ഓഹരി എന്ന് നാം മനസ്സിലാക്കി ഏറ്റു പറയുവാനുള്ള ഒരു ഹൃദയത്തെയാണ് നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ, നമ്മുടെ ദൈവത്തെ പോലെ നല്ലവൻ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആരുമില്ല എന്ന് ഇത്ര നല്ലവനായ ദൈവം എൻ്റെ ദൈവം എന്ന് പറയുവാനുള്ള അവകാശം നമുക്ക് ലഭിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമാകുന്നു. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവം എന്നല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളെ വേണ്ടി ജനിക്കുമ്പോൾ ഹോ സ്വർഗസ്ഥനായ ദൈവം എൻ്റെ ദൈവം എന്ന് പറയുവാനുള്ള അവകാശം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ശത്രുവായിരുന്ന നമ്മെ പിശാചിൻ്റെ അടിമച്ചങ്ങലയാൽ ബന്ധിതരായി പാപച്ചേറ്റിൽ കിടന്ന നമ്മെ സ്നേഹിച്ച് വിടുവിച്ച് വീണ്ടെടുത്ത് സ്വർഗീയ അവകാശികളാക്കുവാൻ വേണ്ടി ദൈവപുത്രൻ തൻ്റെ സകല സ്വർഗീയ മഹിമകളെ ഉരിഞ്ഞു വെച്ച് നമ്മുടെ താണ അവസ്ഥയിലേക്ക് ഇറങ്ങി വന്നു. നമ്മുടെ പാപത്തിൻ്റെ ശാപമെല്ലാം അവൻ സ്വയം ഏറ്റെടുത്തു. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി എന്ന് നാം വായിക്കുന്നുവല്ലോ. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. ഇവനിൽ ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് 3 പ്രാവശ്യം പരസ്യമായി പറഞ്ഞ പീലാത്തോസ് നിരപരാധിയായ ദൈവപുത്രനെ ശാപകരമായ ക്രൂശീകരണത്തിനായി വിധി പ്രസ്താവിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നല്ലോ. നാടുവാഴി ഒരു പട്ടാളത്തെ അവൻ്റെ നേരെ വരുത്തി അവൻ്റെ വസ്ത്രം അഴിച്ചു ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ച് മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വെച്ച് വലങ്കയിൽ ഒരു കോലും കൊടുത്ത് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു പറഞ്ഞു. പിന്നെ അവൻ്റെ മേൽ തുപ്പി കോലെടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. വേറൊരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന അടിക്കുന്നവർക്ക് അവൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് അവൻ്റെ കവിളും കാണിച്ചു കൊടുത്തു. ഹോഹോ, അവൻ്റെ മുഖം തുപ്പലിനും നിന്ദയ്ക്കും മറച്ചില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എത്ര ഘോരതരമായ നിന്ദയും പരിഹാസവുമാണ് നമ്മുടെ കർത്താവ് അന്ന് അനുഭവിച്ചത്. ആർക്ക് വേണ്ടിയായിരുന്നു? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നില്ലേ? നാം അനുഭവിക്കേണ്ട നിന്ദ, നാം അനുഭവിക്കേണ്ട ഈ കഷ്ടങ്ങൾ മുഴുവനും നമ്മുടെ കർത്താവ് താൻ സ്വയം ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ കർത്താവെ, അവൻ നിരപരാധിയായ നിർദോഷി, പവിത്രൻ, നിർമ്മലൻ, പാപികളോട് വേർവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായ ദൈവപുത്രൻ എന്തിനാണ് ഈ പങ്കപ്പാടുകളേറ്റത്? നാം നശിച്ചു പോകാതിരിപ്പാൻ, നമ്മെ വീണ്ടെടുത്ത് സ്വർഗീയ അവകാശികളാക്കി തീർക്കുവാൻ, പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ശിക്ഷാവിധിയിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് നമ്മെ നീതീകരിച്ച് ശുദ്ധീകരിച്ച് ദൈവമക്കളെന്ന പദവി നൽകി സ്വർഗീയ അവകാശികളാക്കുവാൻ വേണ്ടി എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ കവികയില്ലേ? സാഷ്ടാംഗം അവൻ്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച്, കർത്താവേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ മുടിഞ്ഞു പോകാത്ത നിൻ്റെ കൃപയാൽ മാത്രമാകുന്നു, നിൻ്റെ കരുണ ഒരിക്കലും തീർന്നു പോയിട്ടില്ലല്ലോ എന്ന് ഏറ്റുപറഞ്ഞ് നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി സകല നാമത്തിനു മേലായ നാമം ധരിച്ച കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്കവനെ ആരാധിക്കാം. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. നീ ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ, നീ മാത്രം യോഗ്യനെന്ന് പാടി നമുക്കവനെ ആരാധിക്കാം. കർത്താവേ, അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന ആ പാട്ടുകളോടെ സ്തോത്രങ്ങളോടെ, നിൻ്റെ കരുണ മാത്രമാണത്, അതൊരിക്കലും തീർന്നു പോകാത്ത കരുണ, മഹാസമുദ്രം പോലെയുള്ള ദൈവകൃപയാണ്, അവൻ്റെ കരുണയാണ് ഇത് നാൾതോറും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാം ഓരോ ഓരോ ദിവസവും നാം ആരാധനയ്ക്കായി വരുമ്പോൾ എത്ര എത്ര അത്ഭുതകരമായ പാട്ടുകളാണ് നാം അവൻ്റെ മുമ്പാകെ വരുമ്പോൾ നമുക്ക് പാടുവാനുള്ളത്. അങ്ങനെയുള്ള പാട്ടുകൾ നൽകി തന്ന് നമ്മൾ ആ പാട്ടുകളൊക്കെ പാടി ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗം സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മുടെ ആരാധന സ്വീകരിപ്പാൻ തക്കവണ്ണം നാം ഏക ഹൃദയത്തോടുകൂടെ കർത്താവിന് സന്നിധിയിൽ ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കേവലം വെറും ഒരാരാധനയല്ല, ഹൃദയത്തിൽ നിന്ന് തകർന്നും നുറുങ്ങിയ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ മാത്രമാണ് നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നത്. അതോർത്ത് നമ്മുടെ അരുമനാഥനെ നമുക്ക് വേണ്ടി ഈ പങ്കപ്പാടുകളേറ്റ, നമുക്ക് വേണ്ടി മൗനമായി ഇതെല്ലാം സഹിച്ച നമ്മുടെ കർത്താവിനെ ഓർത്ത് പിതാവായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമുക്ക് പാപമറിയാത്തവനെ ഞാനവനിൽ ദൈവനീതി, പാപമറിയാത്തവനെ ഞാനവനിൽ ദൈവനീതി, ആകുവാതെ നായനിക്കായി പാപമാക്കി തീർത്തോ ദേവാ, ആകുവാതെ നായനിക്കായി പാപമാക്കി തീർത്തോ ദേവാ, ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ, ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ.
മൃത്യുവിൽ നിന്നെൻ്റെ പ്രാണൻ, വീഴ്ചയിൽ നിന്നെൻ്റെ കാൽകൾ, കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയവേ മോചിപ്പാനായി, കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയവേ മോചിപ്പാനായി. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. പാർത്തലത്തിൽ എത്ര കാലം പാർത്തിടും ഞാൻ അത്ര നാളും കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു, താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ. എത്ര പാടിയാലും എത്ര സ്തുതിച്ചാലും മതിവരാത്ത ഒരു അനുഭവമാണ് നമുക്കവൻ്റെ പാദത്തിൽ വരുമ്പോൾ നമുക്കുള്ളത്. അങ്ങനെ ആ ഹൃദയത്തോടുകൂടെ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് തകർന്ന് നുറുങ്ങിയ ഒരു ഹൃദയമാണ് നമുക്ക് വേണ്ടത്. ആ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ സ്വീകരിപ്പാൻ പിതാവ് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കാൻ അവൻ്റെ പാദത്തിൽ വീണ് അവന് സാഷ്ടാംഗം വീണ് അവനെ നമസ്കരിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ പിതാവായ ദൈവത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ. അവൻ്റെ നാമം മാത്രം ഉയർത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.